നമസ്കാരം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് ആരോഗ്യം, അതേപോലെ സമ്പത്തും. ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടിനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏകദേശം 30 വർഷം പാരമ്പര്യമുള്ള Indian Direct Selling Association founding മെമ്പറായിട്ടുള്ള MODICARE എന്ന കമ്പനി കാലഘട്ടത്തിനനുസരിച്ച് ഒരു മാറ്റവുമായി ഒരു INFINITY PLAN introduce ചെയ്തിരിക്കുകയാണ്. അതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇന്ന് നമുക്ക് കിട്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ മണി ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഏകദേശം 50% ബെനിഫിറ്റോട് കൂടി ഒരു കസ്റ്റമറായിട്ട് വരാം. പ്രിഫേർഡ് കസ്റ്റമർ എന്നൊരു ഓപ്ഷനിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്, അതേപോലെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്, ലോയൽറ്റി കിട്ടുന്നുണ്ട്. ഇവിടെ അഡ്വൈസർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇതിൽ ജീവിതത്തിൽ നമുക്കൊരു നല്ലൊരു ലൈഫ് സ്റ്റൈലും വരുമാനവും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസറെ സംബന്ധിച്ച് ഏകദേശം നമുക്ക് 12 ടൈപ്പ് വരുമാനമാണ് കമ്പനി തന്നിരിക്കുന്നത്. 12 ടൈപ്സ് ഓഫ് ഇൻകം. അതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്താൽ നമുക്കതിൽ വീട്ടിലേക്കുള്ള പർച്ചേസിങ് നമുക്ക് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന, ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഏകദേശം അപ് ടു 33% ഡിസ്കൗണ്ട് ആണ്. അത് നമുക്ക് ഇന്ത്യയിലുടനീളം ഡിസ്ട്രിബ്യൂഷൻ പോയിന്റിലൂടെയോ അതർവൈസ് നമുക്ക് MODICARE ആപ്പിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് കിട്ടുന്നത് പ്രോഗ്രഷൻ ബോണസ്. നമ്മൾ വാങ്ങിക്കുന്ന എമൗണ്ടിന് അനുസരിച്ച് നമുക്ക് ബിസിനസ് വോളിയം കിട്ടും. അതിൻ്റെ 6% വരെ നമുക്ക് ബോണസായി കിട്ടുന്നുണ്ട്. അടുത്ത് നമുക്കൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തി നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന പർച്ചേസ് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ബെനിഫിറ്റും കിട്ടിയാൽ നമുക്ക് ഇതേപോലുള്ള എത്ര പേരെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം അവസരങ്ങൾ ആവശ്യമുള്ള വ്യക്തികൾക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്കൊരു 4 പേരെ നമുക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അവരെ നമുക്ക് സ്പോൺസർ ചെയ്ത് അവർ വീട്ടിലേക്കുള്ള പർച്ചേസിങ് ഇതേപോലെ മിനിമം ഒരു 3000 പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു 50 PV ലഭിക്കുന്നതോടെ ഒരു 4 50 PV നമ്മുടെ ടീമിൽ വരുന്ന സമയത്ത് നമ്മളൊരു പവർ ഓഫ് 4 എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവറായി മാറുന്നു. ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്ന സമയത്ത് മിനിമം നമുക്കൊരു 1000 രൂപയിലധികം നമുക്ക് വരുമാനം ലഭിക്കാം. ഇതേപോലെ ഈ 4 പേർക്കും ഒരു ഫസ്റ്റ് മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമ്പനിയുടെ പ്രസ്റ്റീജിയസ് റാങ്ക് ആയിട്ടുള്ള ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യാം. ഒരു 1100 PVയോട് കൂടി നമ്മൾ ഡയറക്ടർ ക്വാളിഫൈ ചെയ്യുന്ന വ്യക്തികളെ കാത്തിരിക്കുന്ന 3 ടൈപ്പ് ഓഫ് ഇൻകം ആണ്. ഫസ്റ്റ് വൺ ഡയറക്ടർ ബോണസ്, ഏകദേശം 17% കമ്പനി ഡയറക്ടർ ബോണസിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് ഡൊമസ്റ്റിക് ട്രിപ്പ് ഫണ്ട് വരുന്നുണ്ട്, നാഷണൽ ട്രിപ്പ് ഫണ്ട്. അതോടൊപ്പം നമുക്ക് വെഹിക്കിൾ ഫണ്ടും വരുന്നുണ്ട്. ഒരു ഡയറക്ടർ ആവുന്ന വ്യക്തി മിനിമം ഒരു 5000 എബോ നമുക്ക് ഇൻകം നേടാൻ പറ്റും. അടുത്ത ബോണസ് എന്ന് വെച്ചാൽ നമ്മളൊരു ഡയറക്ടറായി ഏകദേശം ഒരു ഇൻകം വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ വന്ന ഒരു വ്യക്തിക്ക് ഒരു ഇൻകം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സീനിയർ ഡയറക്ടർ ക്വാളിഫൈ ചെയ്യും. ആ സമയത്ത് നമുക്കൊരു ഓർഗനൈസേഷൻ നമ്മൾ ബിൽഡ് ചെയ്യണം. ഒരു ഏകദേശം നമുക്കൊരു 3600 GPVയുടെ ഒരു ഓർഗനൈസേഷൻ വരുന്ന സമയത്ത് നമുക്ക് മെന്റർഷിപ്പ് ബോണസ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി നമുക്ക് 15% ഒരു വീതം തരും. അതിലുപരി നമുക്ക് 2 ഡയറക്ടർ വരുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വരുന്നു. ഒരു 3 പേരെ നമ്മൾ ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് ഇന്റർനാഷണൽ ട്രിപ്പ് ഫണ്ടും അതേപോലെ കാർ ഫണ്ടും ലഭിക്കുന്നു. ഒരു 4 ഡയറക്ടർ വരുന്ന സമയത്ത് നമുക്ക് പ്ലാറ്റിനം ഡയറക്ടർ എന്ന ക്വാളിഫിക്കേഷനോട് കൂടിയിട്ട് ഹോം ഫണ്ട് ലഭിക്കുന്നു.
ഇത് ശരിക്കും നമുക്കൊരു പ്ലാനായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു progression bonus first milestone നമ്മൾ 4 പേരെ അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് പ്ലാറ്റിനായിട്ട് ഏകദേശം ഒരു 20,000-ന്റെ അടുത്ത് ഇൻകത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഈ 20,000 നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ ഏകദേശം 4 പേർക്ക് നമ്മളൊരു 5,000 എബോ ഇൻകത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഡ്യൂപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു 4 പേർക്ക് നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു പ്ലാറ്റിനം ക്വാളിഫൈ ചെയ്തുകൊണ്ട് ഒരു 15,000 എബോ ഇൻകത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ മിനിമം നമുക്കൊരു 1 ലാക്ക് എബോ ആ സമയത്ത് നമുക്കൊരു ഡബിൾ ബ്ലൂ ഡയമണ്ട് ഡയറക്ടർ എന്ന പൊസിഷനിലോട് കൂടിയിട്ട് ഏകദേശം 1,30,000 ഇൻകത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു, അതേപോലെ നമുക്കൊരു ബ്ലാക്ക് ഡയമണ്ട് സമയത്ത് നമുക്ക് ബ്ലാക്ക് ഡയമണ്ട് ബോണസ് വരുന്നുണ്ട്, ബ്ലൂ ഡയമണ്ട് ബോണസ് വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു 12 ടൈപ്പ് വരുമാനം ഒരു 4 ടീമിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓഫ് the best പ്ലാനാണ് കമ്പനി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും നമുക്ക് ഇന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ റീപ്ലേസ് ചെയ്യുന്നതോടൊപ്പം നമുക്കൊരു അവസരം കമ്പനി നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് തരുന്നത്. ഇന്ന് നമുക്ക് ഇവിടെയുള്ള ഏകദേശം നമുക്ക് ഒരുവിധ ആളുകൾക്കൊക്കെ ഈ ഒരു ബിസിനസ് അവസരത്തിലേക്ക് വരുന്നതോടെ അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും അവരുടെ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്താനും അവർക്കൊരു പാസീവ് ഇൻകം ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. മിനിമം ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കൊരു 1 ലാക്ക് അബോ ഇൻകം നേടിയെടുക്കാൻ പറ്റുന്നത് ബെസ്റ്റ് ഓഫ് the best പ്ലാനാണ് ഈ ഒരു infinity plan. Okay, thank you.